ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉപദേവതയായ ഇടത്തരികത്തുകാവ് ഭഗവതിക്ക് നാട്ടുകാരുടെ വകയായി നടത്തുന്ന പിള്ളേര് താലപ്പൊലി ശനിയാഴ്ച നടക്കും. ആഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഉച്ചയ്ക്കും രാത്രിയും ദർശന നിയന്ത്രണങ്ങൾ ഉണ്ടാകും.
രാവിലെ ദേവീ സന്നിധിയിൽ നാഗസ്വര കച്ചേരിയും പഞ്ചമദ്ദളക്കേളിയും ഉണ്ടാകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മൂന്ന് ആനകളുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയിൽ ദേവി പുറത്തേക്ക് എഴുന്നള്ളും. പതിവ് പൂജകൾ നേരത്തെ പൂർത്തിയാക്കി നട അടച്ച ശേഷമാണ് ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുന്നത്. പതിനൊന്ന് മുപ്പതിന് നടയടച്ചാൽ മൂന്നരയ്ക്കു ശേഷമേ തുറക്കൂ. ഈ സമയത്ത് ചോറൂൺ, തുലാഭാരം, വിവാഹം, വാഹനപൂജ എന്നിവ നടത്താനാകില്ല. പുറത്തേക്ക് എഴുന്നള്ളിപ്പിൽ പല്ലാവൂർ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം അകമ്പടിയാകും. പഞ്ചവാദ്യത്തിനുശേഷം തിരുവല്ല രാധാകൃഷ്ണൻ, കോട്ടപ്പടി സന്തോഷ് എന്നിവർ മേളം നയിക്കും. രണ്ടരയോടെ മേളം അവസാനിച്ചാൽ ഏറ്റവും പ്രധാന ചടങ്ങായ നടക്കൽ പറയാണ്. ആയിരത്തി ഇരുന്നൂറോളം നിറപറകളാണ് ഇക്കുറി ഒരുക്കുന്നത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ മുതൽ കലാപരിപാടികളുമുണ്ടാകും. രാത്രിയും ശ്രീകോവിൽ നേരത്തെ അടയ്ക്കും. പൂജകൾ നേരത്തെ പൂർത്തിയാക്കി ഒമ്പത് മുപ്പതിന് നട അടയ്ക്കും. C C T V news Guruvayur.